ഏയ് ഞാൻ ആ ദൈവം വരികേ, ദൈവമേ, ആ ദൈവോ ദൈവമേ, ആ കുറ്റിയടിക്കട്ടെ, കുറ്റിയടിക്കട്ടെ, കുറ്റിയടിക്കട്ടെ. ഞാൻ ആരൊക്കെ കാരണവന്മാർ വന്നിട്ട് ഒരു രണ്ടടി അടിച്ചോളൂ കേട്ടോ. രണ്ടടി സെക്കൻഡേ, ഇപ്പം മാറിക്കേ. ആ, രണ്ടടി അടിക്കുക, രണ്ട് മൂന്നടി അടിച്ചോളി. എന്നിട്ടൊരു പൂവ്, രണ്ട് പൂവ് അതിന്റെ മുകളിലിടുക. ഒഴിച്ചോളൂ, കൈ വയ്ക്കണം, ഒഴിച്ചോളൂ. ഇവിടെ കൈ കൊണ്ട് കുറച്ച് വെള്ളം. ആ മതി, കുറച്ച് പൂട്ടോ. ആ മതി. ഇനി ആരെങ്കിലും വേറെ ആരെങ്കിലും ഇല്ല. അപ്പോഴാണ് നമുക്കും തോന്നുന്നത് അങ്ങനത്തെ ഒരു മാറ്റി നിർത്തലൊന്നും ഇല്ല എന്നുള്ളത്. മറ്റേ നമ്മൾ തന്നെ നമ്മളെ ഇടയിൽ ആണ് പെണ്ണ് എന്ന് കാണിക്കാൻ പാടില്ല. ആ, ഇനി കുറച്ച് പൂവ് കൊടുത്തിട്ട് അതിന്റെ മുകളിലിടാം. അതവിടെ താഴ്ത്തിടണം. ഞാൻ അഥവാ കളിക്കുമ്പോൾ പറഞ്ഞാൽ അവിടെ തന്നെ താഴ്ത്തിടണം കേട്ടാ. ബാക്കിയുള്ള കുറ്റിയൊക്കെ പറിച്ചളയത് പറിച്ചളയാൻ പാടില്ല. വരൂ വരൂ, ഇങ്ങോട്ട് വന്നോളൂ. ഇങ്ങോട്ട് തന്നെയല്ലേ, അപ്പോൾ ഇങ്ങോട്ട് കയറി പോന്നോളൂ. അത് അടിക്കണ നോക്കണ്ട. ആ, എനിക്ക് അതിന്റെ കുറച്ച് വെള്ളം ആയിക്കോട്ടെ. അതുകൊണ്ട് അടിച്ചാൽ അതുണ്ടാവില്ല. അത്.